നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നെസ്ല. പരിസ്ഥിതി ദിനം ആചരിച്ചു. ഇരിമ്പിളിയം Government Higher Secondary School N S S യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ലോക പരിസ്ഥിതി ദിനം സമുചിതമായി ആചരിച്ചു. P T A president V T Ameer school പരിസരത്ത് ഫലവൃക്ഷത്തൈ നട്ട് പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ ജി എസ് ശ്രീലേഖ അധ്യക്ഷത വഹിച്ചു. Head mistress K Jeeja, N S S programme officer K Hajara, അധ്യാപകരായ P A Azeem, K P Sitha, M Usman തുടങ്ങിയവർ സംസാരിച്ചു. എൻ എസ് എസ് ലീഡർമാരായ ഫാത്തിമ ദിൽന, അംബരീഷ് തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
നമ്മൾ പരിസ്ഥിതി ദിനം ജൂൺ അഞ്ച് ആഘോഷിക്കുകയാണ്. എല്ലാ വർഷവും നമ്മൾ ആഘോഷിക്കാറുണ്ട്. ഇന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ സ്കൗട്ടും ഗൈഡും ഒരുമിച്ച് എൻ എസ് എൻ എസ് എസിൻ്റെ ആദ്യത്തെ പരിപാടിയാണ്. അതുപോലെ തന്നെ ഈ വർഷത്തെ ആദ്യത്തെ ഒരു പ്രോഗ്രാമാണ് ഈ പരിസ്ഥിതി ദിനം.
പരിസ്ഥിതി ദിനം ജൂൺ അഞ്ച് ആചരിക്കാറുണ്ട്. എന്നാൽ പോലും ഒരുപാട് ലക്ഷക്കണക്കിന് വൃക്ഷത്തൈകൾ നടും. പക്ഷെ അതൊന്നും നമ്മൾ വേണ്ട രീതിയിൽ സംരക്ഷിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
മാറിക്കൊണ്ടിരിക്കുന്ന കാലാവസ്ഥ, അതുപോലെ മറ്റ് പാരിസ്ഥിതിക പ്രശ്നങ്ങൾ അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇതുപോലുള്ള ദിനാചരണങ്ങളും കുട്ടികൾക്ക് അതുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണ ക്ലാസ്സുകളും വളരെയധികം പ്രസക്തമാണ്.
പരിസ്ഥിതി ദിനം, ആ, സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ പരിസ്ഥിതി നേതൃത്വത്തിൽ നടത്തുന്ന പരിസ്ഥിതി ദിനം ഇന്ന് ഇവിടെ സംയുക്തമായി പ്രിൻസിപ്പലും അതുപോലെ നമ്മുടെ പി ടി എ പ്രസിഡന്റും ഉദ്ഘാടനം ചെയ്യുകയാണ്. ഇതിന്റെ ഭാഗമായി കുറേ കുട്ടികൾ തൈകൾ ന- കൊണ്ടുവന്നിട്ടുണ്ട്. അവരെല്ലാവരും സ്കൂളിന്റെ വിവിധ ഭാഗങ്ങളിൽ കുഴികളൊക്കെ തയ്യാറാക്കി നടുന്നതിന് വേണ്ടി തയ്യാറായിട്ടുണ്ട്.
പഴയ തലമുറ നമുക്ക് തന്ന അനുഗ്രഹം ഈ തലമുറ നിലനിർത്തേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. ഇന്നത്തെ ഈ വരൾച്ച, ഈ ഭൂമിയെ വേദനിപ്പിക്കൽ, അതെല്ലാം ഒരു പരിധി വരെ ഒഴിവാക്കിയാൽ തന്നെ നമുക്ക് ഈ നാട് നല്ല രീതിയിൽ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഒരുപാട് ഈ തൈകൾ നമ്മൾ ഈ അഞ്ചാം തീയതി നടുന്നുണ്ട്. അതെല്ലാം നമ്മൾ നല്ല പോലെ നിലനിർത്തുകയാണെങ്കിൽ നമുക്ക് അത് നാടിന് നല്ലൊരു പല വൃക്ഷങ്ങളും നന്മയും നമുക്ക് നെയ്തെടുക്കാൻ നമുക്ക് കഴിയും. എന്തായാലും ഇവിടെ നമ്മുടെ സ്കൗട്ട് ആൻഡ് ഗൈഡിൻ്റെ സുമാഷ്, സീത ടീച്ചർ, അശു മാഷ്, മറ്റേ പ്രിൻസിപ്പള്, മറ്റേ ഹാജർ ടീച്ചർ, എൻ എസ് എസിൻ്റെ എല്ലാവരും സംയുക്തമായാണ് ഇത് നിർവഹിച്ചത്. എന്തായാലും ഈ ഒരു നന്മ നമുക്ക് എന്നും ഗുണ നിലവാരമുള്ളതായി മാറട്ടെ.